ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ, ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ചെറിയൊരു റെസിപ്പിയാണ്, കുഞ്ഞു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് മുട്ട വെച്ചിട്ട് ഒരു കിടിലൻ നമുക്ക് ദോശ ഒന്നിച്ചൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ല രീതിക്കൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ല രീതിക്ക് ചൂടായി വന്നതിന് ശേഷം കുനുകുനാന്നായിട്ട് അരിഞ്ഞ സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടാണ്, കുനുകുനാന്നായിട്ട് അരിഞ്ഞത് കൊണ്ട് ഫ്ലെയിം കഴിവിൻ്റെ പരമാവധി കുറച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ, പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണിത്. അപ്പോൾ ചോറ് നെയ്ച്ചോറിനൊന്നിച്ചും കഴിക്കാൻ പറ്റും, പിന്നെ ചപ്പാത്തി, പൂരി അതിനൊക്കെ ബെസ്റ്റ് കോംബോയാണ് ഈ മുട്ട കൊണ്ടുള്ള ഈ റെസിപ്പി. അപ്പോൾ സവാള അത്യാവശ്യം നല്ല രീതിക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് ഞാൻ എന്താ ഒരു കുഞ്ഞ് തക്കാളി ചെറു ചെറുത് ആയിട്ടരിഞ്ഞ് കുനു കുനാന്നായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എത്ര പെട്ടെന്നാണല്ലേ നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞു പോയത്. ദാ ഇന്നലെ വന്ന പോലെയാണ് നമ്മളെ മനസ്സിൽ ഉള്ളത്. അപ്പോൾ ദാ പെട്ടെന്ന് പോയി. അപ്പോൾ അതിൽ കുറേ വിഷമങ്ങളും കുറേ സന്തോഷങ്ങളും കുറേ കുറേ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇൻഷാ അല്ലാ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. എല്ലാവർക്കും ഇനി അങ്ങോട്ട് നല്ലതാവട്ടെ, നല്ല സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗഭാഗ്യങ്ങളുടെയും വർഷമാവട്ടേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ആ കുഞ്ഞു ഡിഷിലേക്ക് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ തക്കാളി നല്ല രീതിക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായി നോട്ടിഫിക്കേഷൻ ഞാൻ ഇട്ട ഉടനെ നിങ്ങൾക്ക് കറക്റ്റായി കിട്ടുകയുള്ളൂ. അങ്ങനെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല, അല്ലെങ്കിൽ മീറ്റ് മസാല, നിങ്ങൾക്കെല്ലാം ഏത് മസാലയാണ് ഉണ്ടത് അതിട്ട് കൊടുക്കുക. സാമ്പാർ പൊടി ഒഴികെ ഏത് മസാല ഉണ്ടെങ്കിലും അതിട്ട് കൊടുക്കുക. ഫിഷ് മസാല അതൊക്കെ ഒഴിവാക്കിയിട്ട് ചിക്കന്, മീറ്റ്, ബീഫ് അങ്ങനെയുള്ള ഏത് മസാല ഇട്ട് കൊടുക്കുക. അതും ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് ഞാൻ ദാ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ദാ രണ്ട് നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാടൻ മുട്ട വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ മുട്ട ഞാൻ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ കഴുകിയിട്ടാണ് യൂസ് ചെയ്യുന്നുള്ളത്. കഴുകിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ദാ ഞാൻ മുട്ട കഴുകി ഇതാ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ രണ്ട് മുട്ടയും ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല വലുതാക്കി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് മുട്ടേനെ ഇങ്ങനെ കഷ്ണം നിൽക്കുന്ന പരുവത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നല്ല രീതിക്ക് പൊടിച്ചാണെങ്കിൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ തിന്നുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് മുട്ടേൻ്റെ കഷ്ണമൊക്കെ കിട്ടുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇവിടെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ എന്താ നല്ല രീതിക്ക് പൊടി പൊടിയാക്കി എടുത്തിട്ടില്ല, ചെറുത് ചെറിയതായ രീതിക്കൊന്ന് ഞാൻ പൊടി പൊടിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോക്ക് അനുയോജ്യമായ കമൻറ്റ് തരാനും ഒരു ലൈക്ക് തരാനും മറന്നു പോവല്ലേ. അങ്ങനെ എന്താ ചെറിയ സിമ്മിലിട്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ എന്താ ഞങ്ങളുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ മുട്ട കൊണ്ടുള്ള സിമ്പിൾ വിഭവം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിന് ഇതിനെ മുട്ട ബുർജി അങ്ങനെ പറയുക. നിങ്ങൾ എന്താണ് നിങ്ങളെ നാട്ടിൽ എന്താണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ സിമ്പിളായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു മുട്ടക്കറിയാണ്, മുട്ട മസാലയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാൻ പറ്റിയ കിടിലൻ റെസിപ്പിയാണ് ഇത്. കട്ടൻ ചായൻ്റെ ഒന്നിച്ചും കഴിക്കാൻ പറ്റിയ കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു തൊട്ടിൽ കെട്ടാൻ വേണ്ടി പോകാൻ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അതാ വൈകുന്നേരം ഒരു അഞ്ചര മണിയാകുമ്പോൾ തൊട്ടിൽ കെട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. തൊട്ടിൽ കെട്ടലുണ്ടായിരുന്ന പോരലൊന്നുമല്ല, റിസോർട്ടിലാണ്. അപ്പോൾ റിസോർട്ടിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അതാ ബസ്സെല്ലാം ഉണ്ടായി തൊട്ടിൽ കെട്ടാൻ പോകാൻ വേണ്ടിയിട്ട്, റിസോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സെല്ലാം ഉണ്ടായിന്. അങ്ങനെ അതാ ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. ബസ്സിൽ കയറി നല്ല വൈബ് എന്ന് പറഞ്ഞാൽ നല്ല വൈബ് തന്നെയാണ്. അപ്പോൾ സന്ധ്യാസമയം, പിന്നെ കുഞ്ഞു പുള്ളന്മാരെല്ലാം ബസ്സിലുണ്ട്. ബസ്സിൽ നല്ല സോങ്ങെല്ലാം ഇട്ടിട്ടുണ്ട്. ഓറാണെങ്കിൽ കുഞ്ഞു പുള്ളന്മാരല്ലേ ഫുൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പാട്ടിനൊത്തിച്ച് ഒത്തിട്ടുള്ള ഡാൻസും അതൊക്കെ കണ്ടുക, അതൊക്കെ ഞങ്ങൾ വീഡിയോയെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പങ്ങലൊന്നും ആസ്വദിച്ചിട്ട് പോയി. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ദാ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. റിസോർട്ടിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് അറിഞ്ഞിട്ട് അത്രയും നല്ല പൊലിസുണ്ടായിരുന്നു ബസ്സിൽ. അങ്ങനെ ദാ റിസോർട്ട് ദാ ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ കാണുന്നുണ്ട്. അപ്പോൾ നല്ല കാണുമ്പോൾ തന്നെ നല്ല വൈബ് ആയിട്ടുണ്ട്. അപ്പോൾ പുള്ളന്മാർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്ന് തൊട്ടിലെട്ടാൻ വന്നാൽ വൈബൊക്കെ നല്ല ഫോർ ഫുൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതാ ഞങ്ങൾ ബസ്സിൽ നിന്നിട്ടാണ് ഈ വ്യൂ എടുക്കുന്നുള്ളത്. അങ്ങനെ അതാ ബസ്സിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ റിസോർട്ടിലേക്ക് പോകുന്നുള്ളതാണ്. അപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ മോള് എന്നോട് ഒരേ കാര്യം പറയും, ഞാൻ അങ്ങനെ കളിച്ചുമ്മാ ഇങ്ങനെ കളിച്ച് നല്ല പാണ്ടുമ്പോൾ അതാടെ നോക്കുമ്പോൾ അങ്ങനെ ലൈറ്റ് കത്തുന്നേ, അങ്ങനെ കത്തുന്ന ആടെ കത്തുന്ന അങ്ങനെല്ലാം മോള് പറയുന്നുണ്ട് കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പോകുന്നുണ്ട്. പിന്നെ അതടുക്കത്തിന് welcome ഡ്രിങ്കെല്ലാം ഉണ്ടായിന്. പിന്നെ ഞാൻ അടുത്ത അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ അതാ ഫങ്ഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങൾ എല്ലാവരും ഇതാ ഒരു ടേബിൾ ഇടിച്ചിട്ട് അതിലിരുന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കാനൊന്നുമല്ല, വെറുതെ ഇങ്ങനെയെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അങ്ങനെ കുറച്ച് സമയമെല്ലാം കഴിഞ്ഞ് പിന്നെ പറഞ്ഞ അടുത്ത ആൾക്കാർ ഫുഡെല്ലാം റെഡി ആയി, അത് ആടുന്ന് പോയിട്ട് മേടിക്കും. അപ്പോൾ ബഫെ സെറ്റായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു തിരക്കെന്ന് പറഞ്ഞാൽ ഫുൾ അടിയായിരുന്നു. അടിയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒന്ന് ഇങ്ങനെ ഈ ബഫ സെറ്റാകുമ്പോൾ ലൈനിൽ പോയിട്ട് ഫുഡൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര ഒരു എൻജോയ് വൈബ്. ഇതങ്ങനെയല്ല, ഇടക്കും ബിസ്ക്കി അങ്ങനെയെല്ലാം ആയിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അന്ന് നല്ല പൊൽസാക്കി എൻജോയ് ആക്കി അതിനെല്ലാം ഫുഡൊക്കെ കഴിച്ചില്ല, എല്ലാം ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഐസ്ക്രീമെല്ലാം ഉണ്ട്, എല്ലാത്തിന്റെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് ശരിക്കൊന്നും പറ്റിയില്ല. പിന്നെ നേരെ ബസ്സിൽ പോയിരുന്നു. അങ്ങനെ ഇതാവോ എല്ലാവരും ഇരുന്നതിന് ശേഷം ദാ ബസ് ഇറങ്ങി വീണ്ടും പാട്ടൊക്കെ ഇട്ടിട്ട് ദാ പിള്ളമാർ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അതിനൊന്നിച്ച് എൻ്റെ മോളുണ്ട്, മോൾ എൻ്റെ മടിയിൽ നിന്നിട്ട് തുള്ളുന്നത്, അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളും ഇത്ര. ഫസ്റ്റ് ഇട്ട റെസിപ്പി എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് എനിക്ക് എനിക്ക് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.